ദൈ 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 തകതീയം താരാ ദൈ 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 ദൈ.
നിറം കഫേയുടെ ഓണം വീഡിയോസിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. നമ്മളിത് അടുത്ത വീഡിയോ 1 2 3 എണ്ണം കൂടെയൊക്കെ ചേർത്ത് അവസാനം ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അത് പോകെ പോകെ എന്താണെന്ന് നമുക്ക് കാണാം. പാലട പായസമാണ് ഇന്നത്തെ വീഡിയോ. അതിലേക്ക് പോകാം. പാലട പായസം എന്നങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ, കണ്ടൻസ് മിൽക്ക് കാരമൽ ചെയ്തിട്ടുണ്ടാക്കുന്ന പാലട പായസമാണ്. നമുക്ക് ഭയങ്കര എളുപ്പം കേട്ടോ. നമ്മൾ വിചാരിക്കുമ്പോൾ ഒത്തിരി പാടാന്നൊക്കെ തോന്നും, അല്ല കേട്ടോ. ഇതുപോലൊരു വലിയ ടിൻ കണ്ടൻസ് മിൽക്ക് എടുത്തു. അതിൻ്റെ പുറത്തെ പേപ്പറൊക്കെ നമ്മൾക്കൊന്ന് മാറ്റണം. നമ്മളത് കാരമൽ ചെയ്യാനായിട്ട് വെള്ളത്തിലോട്ടിടാൻ പോവുക. ഒരു പ്രഷർ കുക്കർ എടുത്ത് വെക്കണം. അതിൻ്റെ അകത്തോട്ട് ഞാൻ ആ ടിന്നിട്ടു. അപ്പോൾ ഈ വെള്ളം ഇപ്പം റൂം ടെമ്പറേച്ചർ, ചൂടുവെള്ളത്തിലല്ല ഇടുന്നത്, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ ആ ടിൻ വെച്ചു. എന്നിട്ട് അത് നിരക്കെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് അടച്ചു വയ്ക്കാം. ഞാൻ വിസിലിട്ടിട്ട് വയ്ക്കുകയാണ്. ഫസ്റ്റ് വിസിൽ കേൾക്കണം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് മീഡിയത്തിലൊക്കെ ആക്കി വെച്ചിട്ട് 45 മിനിറ്റ്സ് ഏകദേശം കേട്ടോ. അത് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. എന്നിട്ട് നല്ലപോലെ ഒരുമാതിരി തണുത്ത് കഴിയുമ്പം പ്രഷർ കുക്കർ തുറന്ന് നമുക്ക് കണ്ടൻസ് മിൽക്ക് പുറത്തെടുക്കാം. അത് കഴിഞ്ഞത് കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ പുറത്ത്. ഭയങ്കര ചൂടോടൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പുറത്തോട്ടൊക്കെ വന്നാലോ. ഞാനപ്പോൾ തണുക്കാൻ വേണ്ടി ഇവിടെ വെച്ചേക്കും. ഇപ്പം നല്ല ചൂടായിട്ടോ പിടിക്കാൻ പാടാണ്. അരക്കപ്പ് അട എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി അട എടുക്കണേ. പിന്നീട് ഷുഗർ ½ കപ്പ്, കണ്ടൻസ് മിൽക്ക് ഈ ടിന്നിൻ്റെ 3/4 കപ്പ് മതി കേട്ടോ. അട എപ്പോഴും ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റി തന്നെ നോക്കിയെടുക്കാനായിട്ട് നോക്കണേ. ഞാൻ അരക്കപ്പ് വെച്ചത്. നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് സോക്ക് ചെയ്തിട്ട് ചെയ്യാം. ഞാനിപ്പോൾ നേരെ അത് തിളച്ച വെള്ളത്തിലോട്ട് ഇടാനായിട്ട് പോവാണേ. അതിന് മുന്നേ മിൽക്ക് എത്ര വേണമെന്ന് പറയാം. മിൽക്ക് 1.5 ലിറ്റർ, 1.5 ലിറ്ററാണ് വേണ്ടത്. അത് ഞാനൊരു സോസ് പാൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് വയ്ക്കുക, അതാണ് നല്ലത്. അല്ലാതെ നമ്മൾ പായസത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് തിളപ്പിക്കാൻ ഓർക്കണ്ട. പാല് ഞാനവിടെ ബോയിൽ ചെയ്തു. ഇവിടെ വെള്ളം ബോയിൽഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ അടയിടുക. നമുക്ക് ഇങ്ങനെ നേരെ അടയിട്ടിട്ട് വേവിക്കാം, അല്ലെങ്കിൽ സോക്ക് ചെയ്തിട്ട് ബോയിൽഡ് വാട്ടറിലോട്ടിട്ട് ഒന്ന് തിള വന്ന് കഴിയുമ്പം ഓഫ് ചെയ്ത് അടച്ചിട്ട് 20 മിനിറ്റ്സ് വയ്ക്കാം. ഞാൻ അങ്ങനെയല്ല, ഞാനിപ്പം വെറുതെ വെള്ളത്തിലോട്ടിട്ട് തിളപ്പിക്കുക. ആ തിളപ്പിക്കുന്നതിൻ്റെ അകത്തോട്ട് 1 ടീസ്പൂൺ ഗീയും കൂടി ഇടുന്നുണ്ട്. അത് തമ്മി തമ്മി ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ വെറുതെ വെള്ളത്തിലോട്ടിട്ട് ബോയിൽ ചെയ്ത് അതൊരുമാതിരി കുക്കാവുമ്പം ഞാനിങ്ങനെ അരിച്ചെടുത്തു. അരിച്ചെടുക്കുമ്പോൾ ഒരു ഇച്ചിരി തണുത്ത വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്, ഒട്ടാതിരിക്കാൻ വേണ്ടി കേട്ടോ. കാരമൽ ചെയ്ത് വെച്ചേക്കുന്ന കണ്ടൻസ് മിൽക്കിൽ നിന്ന് ഒരു 3/4 ടിൻ മതി കേട്ടോ. ഒരു 1/4 ടിന്ന് അല്ലെ 1.5 ടേബിൾ സ്പൂൺ മാറ്റി വെക്കണം, വേറൊരു റെസിപ്പിക്ക് വേണ്ടി പിന്നീട് വരും. ഷുഗർ ½ കപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്ക് ഇങ്ങനെ കാരമലൊന്നും ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ 1 കപ്പ് ഷുഗർ അങ്ങ് എടുത്താൽ മതി കേട്ടോ.
ഇനിയിപ്പം നമുക്ക് അടുപ്പത്തൊരു സോസ് പാൻ വയ്ക്കാം. ഉരുളിയാണ് ഏറ്റവും നല്ലത്. അത് ഇതേ വയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ പാത്രം വെച്ചേക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന മിൽക്ക് ഒഴിക്കുക. 1.5 ലിറ്റർ മിൽക്ക് ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മിൽക്ക് മാറ്റി വെള്ളം ചേർക്കണേ ചേർക്കാം, പക്ഷേ എന്നാലും ഫുൾ ഫാറ്റിൻ്റെ മിൽക്ക് തന്നെയാണ് നല്ലത്. അതിൻ്റെ അകത്തോട്ട് ഞാൻ ആ ഹാഫ് കപ്പ് ഷുഗർ ഇടുവാണേ. നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷനുണ്ട്. ആദ്യം അട വേണമെങ്കിലിടാം, അല്ല പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ട് അട ഇട്ട് കഴിഞ്ഞാൽ അട ആദ്യം വേവത്തില്ല. എൻ്റെ അട സാമാന്യം വെന്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആദ്യം പഞ്ചസാര ഇട്ടെ. ആദ്യം പഞ്ചസാര ഇട്ട് ഇളക്കുക. അട നന്നായിട്ട് കുറച്ചുകൂടി വേവണമെന്നുണ്ടെങ്കിൽ ആദ്യം അട ഇടാം കേട്ടോ. ഞാൻ പഞ്ചസാര ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇതൊന്ന് മെൽറ്റായി കണ്ടോ, ആ മുകളിലത്തെ ലെവലിനേക്കാളും കുറച്ച് പാല് താന്നിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ഭാഗം താന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ആ അട ഇതിനകത്തോട്ടിടുവാണ്. അട തമ്മി തമ്മി ഒന്നും ഒട്ടിയിട്ടൊന്നുമില്ല, അത് ഞാൻ ഇതിനകത്തോട്ടിടുക. അരക്കപ്പ് അട വേവിച്ചതാണിത്. അതും കൂടെ ഇട്ട് നമുക്ക് ഇനി ഇളക്കി പയ്യെ പയ്യെ വറ്റിച്ച് തുടങ്ങുന്നത്. മാക്സിമം കൈവിടാതെ തന്നെ ഇളക്കുന്നത് തന്നെയാണ് നല്ലത്. ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ നല്ലത്, ഒത്തിരി നേരം ഇളക്കാതിരിക്കല്ലേ. നമ്മൾ ആ കാരമൽ ചെയ്ത് വെച്ചേക്കുന്ന കണ്ടൻസ് മിൽക്ക് പൊട്ടിക്കുവാണ്. അത് പൊട്ടിക്കും മാറി എൻ്റെ അകത്തെ നിറം മാറിയേക്കുന്നത് കണ്ടോ, നല്ല പോലെ അത് കാരമലായി വന്നിട്ട് നമ്മൾ കേക്ക്സിനൊക്കെ എടുക്കുന്ന സാധനം തന്നെയാണിത് കേട്ടോ. അത് പായസത്തിനും എടുക്കുന്നത്. ഇതിൽ നിന്ന് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക്, ഈ കാരമൽ ചെയ്ത കണ്ടൻസ് മിൽക്ക് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ വേറൊരു റെസിപ്പിക്ക് വേണ്ടിയാണ്, അതവിടെ മാറ്റിയിരിക്കുക. ആ ടിന്നിലുള്ളതാണ് ഞാനത് പായസത്തിൻ്റെ അകത്തോട്ട് ഇടാൻ പോവുക. ഞാൻ ആ പാലിൻ്റെ അകത്തോട്ട് ആ കണ്ടൻസ് മിൽക്ക് ഇട്ടു. ഞാൻ ഇങ്ങനെ നേരെ എടുത്തിട്ടു. അതിൽ നല്ലത് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് ഇടുന്നതാണ് നല്ലത്. പക്ഷേ ഇതെല്ലാം ഉടഞ്ഞു. പിന്നീട് നല്ലപോലെ ഇളക്കിയ സമയത്ത് പാലുമായിട്ട് നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. കണ്ടൻസ് മിൽക്ക് ഇങ്ങനെ കാരമൽ ചെയ്തതും അടയും പഞ്ചസാരയും പാലും എല്ലാം കൂടെ ചേർന്ന് നല്ല വറ്റി വറ്റി വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റും സ്മെല്ലും ഒക്കെ കേട്ടോ. ഞാനങ്ങനെ 3/4 ടിൻ കണ്ടൻസ് മിൽക്കാണ് ഇട്ടേക്കുന്നത് കാരമൽ ചെയ്തത്. നിങ്ങളുടെ ഇഷ്ടമുള്ള മധുരം അനുസരിച്ച് അങ്ങോട്ട് കുറച്ച് കയറ്റുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തോ കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആദ്യം 1.5 ലിറ്റർ പാലാണ് ഒഴിച്ചത്. ആ പാല് തിളച്ചത് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആദ്യം പഞ്ചസാര ഇട്ടു. ആ 1.5 ലിറ്റർ എന്നുള്ള പാല് ഏകദേശം ഒരു 1.25 ലിറ്റർ അല്ലെ 1 ലിറ്ററൊക്കെ ആകുന്ന സമയത്ത് വേവിച്ച് വെച്ചേക്കുന്ന അട ഇട്ടു. അത് ഇനി വറ്റി വറ്റി വരട്ടെ.
ദൈ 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 തകതീയം താരാ ദൈ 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 ദൈ.
ഇപ്പം കണ്ടോ, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ആ 1.5 ലിറ്റർ പാൽ ഒഴിച്ചത് ഇപ്പം ഏകദേശം ഒരു 3/4 ലിറ്ററായിട്ട് ചുരുങ്ങി ചുരുങ്ങി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട് ഇങ്ങനെ എല്ലാം വറ്റിച്ച് വറ്റിച്ച് വരാൻ കേട്ടോ. ആ ക്ഷമയോട് ചെയ്താലേ ആ കറക്റ്റ് ടേസ്റ്റ് നന്നായിട്ട് വരത്തുള്ളൂ കേട്ടോ. ആ കളറെല്ലാം മാറി മാറി വരുന്നുമുണ്ട്.
കണ്ടോ പാലിൻ്റെ ലെവൽ കണ്ടോ? നമ്മൾ ആ മോളി വരെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുറഞ്ഞു, പിന്നെ അതിനേക്കാളിലും കുറഞ്ഞു, അങ്ങനെ കുറുകി കുറുകി വരുമ്പോഴാണ് ഈ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ പായസത്തിൻ്റെ കേട്ടോ. ഒരു നുള്ള് ഉപ്പിടാൻ മറക്കല്ലേ. പായസം നല്ല കുറുകി വരുന്ന സമയത്ത് ഒരു 2 ടീസ്പൂൺ നെയ്യ് നിങ്ങൾക്കതിലിടാം, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. തിക്നെസ്സൊക്കെ കറക്റ്റായിട്ടുണ്ട്, നല്ല മണവും രുചിയും എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടോട് തന്നെ നമുക്ക് വിളമ്പാം. ബോളിയുടെ കൊടുത്ത് വിളമ്പാം, അല്ലെങ്കിൽ കുറച്ച് കാഷ്യൂസ് ക്രഞ്ചിയായിട്ട് കാരമൽ ചെയ്തെടുത്തത് പൊടിച്ച് ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ടും കഴിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. 1-2 ടേബിൾ സ്പൂണ് ഷുഗർ ഒന്ന് കാരമൽ ചെയ്യുക, അതിനകത്തോട്ട് കുറച്ച് കാഷ്യൂസ് ഇടുക. ഉടനെ തന്നെ അത് അടുപ്പിൽ നിന്ന് മാറ്റണേ. ഒന്ന് ഗ്രീസ് സ്പ്രെഡ് ചെയ്ത് ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് വേണം ഇതിട്ട് വയ്ക്കാൻ. അത് അവിടെ ഇരുന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഉറഞ്ഞ് ക്രിസ്പി ആയിട്ട് വരും. അത് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അത് നമുക്ക് പായസത്തിൻ്റെ കൂട്ടത്തിൽ സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂഷൻ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
തകതീയം താരാ ദേ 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 തകതീയം താരാ ദേ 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 തകതീയം താരാ ദേ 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 തകതീയം താരാ ദേ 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 ദേ.